ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഒരു train യാത്രക്കിടയിൽ ഒരു ഫാമിലിക്ക് ഒരു അനുഭവം ഉണ്ടായി. ആ അനുഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അതായത് അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്. എത്ര സേഫാണ് ഈ train യാത്ര എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്യുക. എനിക്കും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതും ഞാൻ ഈ ഒരു ഇതിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഫാമിലി ബാംഗ്ലൂർക്ക് പോവുകയാണ്. അപ്പോൾ കയറുന്ന ആ ഒരു കമ്പാർട്ട്മെന്റിൽ കയറുന്ന സമയത്ത് ഒരാണും ഒരു പെണ്ണും ഉണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ ഇവരോട് നന്നായി സംസാരിച്ചു, പരിചയപ്പെട്ടു. അങ്ങനെ നൈറ്റ് ആയ സമയത്ത് ഈ ബർത്തിൽ മുകളിലാണ് ഈ ആണും പെണ്ണും രണ്ട് രണ്ട് സീറ്റിലായിട്ട് ഇരുന്നു. എന്നതിന് ശേഷം എല്ലാവരും ഉറങ്ങി എന്നതിന് ശേഷം അവിടെ താഴെ ഒരു പ്രായമായൊരു അമ്മ ഇരിക്കുന്നു, അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. പിന്നെ ഇവരാണ് ഉള്ളത്. അപ്പം ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണ് എവിടേക്കോ പിന്നെ ഹോസ്റ്റലിൽ എവിടേക്കോ പോവുകയാണ്. കാരണം ബാഗിൽ അവരുടെ ബാഗ് കണ്ടാൽ തന്നെ അറിയാം നല്ല കനമുണ്ട് അത്രേ, ഒരുപാട്. അപ്പം എന്തോ ഒരു ഒന്നുമില്ലെങ്കിൽ ജോബിനോ അല്ലെങ്കിൽ പഠിക്കാനോ അങ്ങനെ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. പക്ഷെ ആ ചെക്കൻ്റെ ബാഗിൽ ഒന്നുമില്ല, കണ്ടാൽ തന്നെ അറിയാവുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ ഏകദേശം രാത്രിയായ സമയത്ത് ഈ ചെക്കൻ ആ പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ ആ രണ്ടുപേരും ഒരു ബർത്തിലായി. അപ്പോൾ ആ രണ്ടുപേരും ഒരു സ്ഥലത്താവുമ്പോൾ എന്തൊക്കെ നടക്കുമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അത് ഞാൻ പ്രത്യേകിച്ച് അത് എടുത്ത് പറയുന്നില്ല, കാരണം അത്രയും വൾഗറായിട്ട് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തു. ആ ചെയ്യുന്ന കാര്യങ്ങൾ ഇവരിവിടെ ഉറങ്ങിയിട്ടില്ല, ഇവരുടെ നേരെ ഓപ്പോസിറ്റാണ് ഇവർ കയറി കിടക്കുന്നതും. അപ്പോൾ അവിടെ ഒരു കുഞ്ഞുമുണ്ട്. ഈ കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇവർ ഈ വൃത്തികേട് മൊത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് പിന്നെ ഞാൻ പറഞ്ഞു നേരത്തെ, ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് പെണ്ണു ഒരു പെൺകുട്ടിയും പയ്യനും തമ്മിലുള്ളത്, പിന്നെ അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത്, ഇതൊക്കെ ഞാൻ ഒരുപാട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ കയ്യിലുള്ളത് ഒരു ഫോണാണല്ലേ. ആ ഫോൺ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ടപ്പേ ടപ്പേ ടപ്പേന്ന് വൈറലായി പോകും. കാരണം അത് ചൂടപ്പം പോലെ ഓട്ടുകയാണ്. കാരണം അതൊരു അവിഹിതമാണ്, അതെന്തോ ഉണ്ട് അവളിൽ എന്ന് പറഞ്ഞ ആൾക്കാർ അത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നീടായിരിക്കും, ഇത് മലയാളി കുട്ടികളാണല്ലോ, അപ്പോൾ ഈ പിന്നീടായിരിക്കും ഈ സംഭവം, അതായത് അയ്യോ ഞാനത് ചെയ്ത് തെറ്റായി പോയല്ലോ, അത് അന്നത്തെ ഒരു അവസ്ഥയിൽ ചെയ്തതാണല്ലോ, ഏഹ് ഇപ്പൊ ഇങ്ങനെയോ ചെയ്ത ആളുകൾ തന്നെ നാളെ ഒന്നിച്ച് ജീവിക്കണമെന്നുണ്ടാവില്ല. കാരണം ഒരേ ഒരു കാര്യം മതി ഇവർ തമ്മിൽ പിണങ്ങാനായിട്ട്. അപ്പം എന്തിനാണ് സ്വന്തം ജീവിതം ഇങ്ങനെ കളഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? അതുപോലെ നിങ്ങളുടെ അച്ഛനും അമ്മയും എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങളെ ബാംഗ്ലൂർക്കൊക്കെ പഠിക്കാൻ വിടുന്നുണ്ടാവുക. അതുപോലെ ചിന്തിക്കാതെ നിങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും വിയർപ്പാണ്. അങ്ങനെ അനൂസ് കിച്ചൺ അതൊരു വീഡിയോ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ആയിട്ട് പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണുമ്പോൾ പ്രതികരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരു വലിയൊരു കാര്യം തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്. പിന്നെ ഇന്നത്തെ മക്കൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതൊന്നും അറിയില്ല. പിന്നെ ഇങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിൽ എന്നാ പിന്നെ ആ റൂമിൽ പോയി ചെയ്തൂടെ? അത് ഇങ്ങനെ പരസ്യമായിട്ടാണോ ചെയ്യുന്നത്? ഭയങ്കര ബോറായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആണും പെണ്ണും ചെയ്യുന്നത് എന്തോ അതാണ് അന്ന് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണല്ലോ ഇത്രയും സീരിയസ് ആയിട്ട് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, സംസാരിച്ചത്. എന്തായാലും നമ്മുടെ മക്കളൊക്കെ എവിടം വരെ എത്തി. പ്രത്യേകിച്ച് എനിക്ക് ഈ മാതാപിതാക്കളോടാണ് പറയാനുള്ളത്, ഇത്രയും ലോങ് പോകുമ്പോൾ നിങ്ങൾക്കൊന്ന് കൊണ്ടാക്കിക്കൂടെ? അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വലിയ ആളുകൾ ഉണ്ടാവില്ലേ, അവരെ കൊണ്ട് പൊയ്ക്കൂടെ? എങ്ങ എന്തിനാണ് നിങ്ങൾ ഈ പിന്നെ പെൺകുട്ടികളെ പിന്നെ ഒറ്റയ്ക്ക് നിങ്ങൾ ബാംഗ്ലൂരിക്കൊക്കെ പറഞ്ഞയക്കുന്നത്? ഓ, അവള് സ്ഥിരം പോയി വരുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ വീട്ടിലിരുന്നിട്ട് നെഞ്ചത്തടിച്ചിട്ട് കാര്യമില്ല, എന്തെങ്കിലും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്തായാലും മക്കളെ നോക്കേണ്ടത് മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ തന്നെ അഴിച്ചിട്ട് അഴിച്ചു വിട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.